അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക് വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ചെയ്യുന്ന ഇബാദത്തുകൾ അത് പൂർണ്ണമായും അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാൻ നമുക്ക് കഴിയണം. ജനങ്ങൾക്കിടയിലാകുമ്പോൾ ധാരാളം അമലുകൾ ചെയ്യാനും അവരിൽ നിന്നും ഒറ്റക്കാകുമ്പോൾ തെറ്റുകുറ്റങ്ങളിലേക്ക് വഴുതി വീഴുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത് എങ്കിൽ നാം എത്ര തന്നെ അമലുകൾ ചെയ്താലും അതിന് യാതൊരു പ്രതിഫലവും നാളെ ആഖിറത്തിൽ നമുക്ക് ലഭിക്കുകയില്ല. അതെല്ലാം പൂർണ്ണമായും നമുക്ക് നഷ്ടപ്പെട്ട് വളരെയധികം ദുഃഖിതരാവേണ്ടുന്ന ഒരവസ്ഥ നമുക്ക് വന്നുപോകും. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന അമലുകളിൽ ഒരിക്കലും റിയാ അഥവാ ലോകമാന്യം കടന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോകമാന്യം കടന്നു വന്നാൽ എല്ലാ അമലുകളും അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽപ്പെട്ട ചില ആളുകളെ തീർച്ചയായും എനിക്കറിയാം. യഅ്തൂന യൗമൽ ഖിയാമ, ഖിയാമന്നാളിൽ അവർ വരും, ബിഹസനാതി അംസാലി ജിബാലി തിഹാമ, അതേ തിഹാമ പർവ്വതത്തിൻ്റെ അത്രത്തോളം വലിയ നന്മകളുമായിട്ടാണ് അവർ മഹ്ശറയിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഫയജ്അലുഹു അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വതആല അവർ ചെയ്ത എല്ലാ അമലുകളെയും എല്ലാ സൽക്കർമ്മങ്ങളെയും അത് ഹബാഅൻ മൻസൂറ, പാറപ്പെടുന്ന ധൂളികളെപ്പോലെ, ശക്തമായ കാറ്റുകളിലേക്ക് പാറിപ്പോകുന്ന ധൂളികളെപ്പോലെ അതെല്ലാം അല്ലാഹു തആല തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അവരുന്നതെല്ലാം സ്വീകരിക്കുന്നില്ല, അതെല്ലാം അവർക്ക് നിഷ്ഫലമായി തീരുകയാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറയാ, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, സിഫ്ഹും ലനാ ജല്ലിഹിം ലനാ, നബിയെ ആ കൂട്ടരാരാണ്, എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്ന അമലുകളെല്ലാം ഇപ്രകാരം നിഷ്ഫലമാകുന്നത്, പ്രതിഫലം ലഭിക്കാത്തതെല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണമെന്താ, എന്താണ് അവരുടെ വിശേഷണങ്ങൾ, ഒന്ന് പറഞ്ഞു തരുമോ നബിയെ. എന്തിനാ അല്ലാ നകൂന മിൻഹും, ഞങ്ങളും അവരെ പോലാകാതിരിക്കാൻ വേണ്ടി, ഞങ്ങളും അവരെ പോലാകാതിരിക്കാൻ വേണ്ടി. വനഹ്നു ലാ നഅലമു, അവരെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയുന്നില്ല നബിയെ എന്ന് പറഞ്ഞപ്പോൾ ഖാല ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തതെന്താ? അമാ ഇന്നകും, തീർച്ചയായും അവരുണ്ടല്ലോ, ഇഖ്വാനുക്കും, നിങ്ങൾ സഹോദരന്മാരാ, അവർ മുഅ്മിനുകൾ തന്നെയാണ്. പക്ഷേ അമിൻ ജിൽദത്തിക്കും, അവർ നിങ്ങളുടെ അതേ ശൈലിയിലും നിങ്ങളതേ രൂപത്തിലൊക്കെ ഇബാദത്തുകൾ ചെയ്യാൻ വളരെയധികം ആവേശം കാണിച്ചവരാണ്. വയഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, രാത്രി സമയങ്ങളിലൊക്കെ നിങ്ങളെപ്പോലെ അവർ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി രാത്രി അതുപോലെ തന്നെ ഖുർആൻ ഓതാൻ വേണ്ടി, മറ്റ് നന്മകളൊക്കെ ചെയ്യാൻ വേണ്ടി അവർ മുന്നോട്ട് വന്നിരുന്നവരാണ്. സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അവർക്കുള്ള കുഴപ്പം, വലാകിന്നഹും അഖ്വാമുൻ, എങ്കിലും അവർ ഇദാ ഖലൂ മിൻ ബിമഹാരിമില്ലാഹി ഇൻതഹകുഹാ, അവർ ജനങ്ങളിൽ നിന്നെല്ലാം മാറി ഒറ്റക്കാകുമ്പോൾ ഹറാമായ കാര്യങ്ങൾ അത് അവർ ജീവിതത്തിൽ ചെയ്യുന്നവരായിരുന്നു. അതിന് യാതൊരു നിലയും വിലയും കൽപ്പിക്കാതെ, അള്ളാഹു തെറ്റ് ഹറാമാക്കിയ വിഷയമാണ്, മാറി നിൽക്കേണ്ടുന്ന കാര്യമാണെന്ന ബോധമില്ലാതെ ജനങ്ങൾക്കിടയിലാകുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്യാനും ജനങ്ങളിൽ നിന്ന് ഒറ്റക്കാകുമ്പോൾ തെറ്റുകളിലേക്ക് കൂടുതൽ വഴുതിപ്പോകാനും തെറ്റുകൾ കൂടുതൽ ചെയ്യുകയും ചെയ്യുന്നവരായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരിൽ നിന്നും അത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാതെ അതെല്ലാം അവരിലേക്ക് തന്നെ തിരിച്ചയച്ചതല്ലെങ്കിൽ നിഷ്ഫലമാക്കി കളഞ്ഞതെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുവെങ്കിൽ വളരെയധികം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നാം ഒറ്റക്കാകുമ്പോഴും ജനങ്ങൾക്കിടയിലാകുമ്പോഴും ഒരിക്കലും നമ്മുടെ ഇബാദത്തിൽ ഒരിക്കലും റിയാ, ലോകമാന്യം കടന്നു വരാതെ ചെയ്യുന്ന അമലുകൾ എത്ര കുറച്ചാണെങ്കിലും റബ്ബിൻ്റെ റിള മാത്രം ആഗ്രഹിച്ച് നാളെ റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെന്നുള്ള ആത്മാർത്ഥമായ ആ ആഗ്രഹത്തോടുകൂടെയായിരിക്കണം നാം അമലുകൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന അമലുകളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി എപ്പോഴും ഓരോ അമലുകൾ ചെയ്താലും മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും കബൂലാക്കുമാറാവട്ടെ. ആഖിറത്തിൽ ഉപകാരം കിട്ടുന്ന അമലുകളാക്കി തീർക്കട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.